മറ്റൊന്ന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ഈ പരിപാടിയിൽ വരുന്ന ആളുകളൊക്കെ അപ്പോൾ ചിലക്ക് ചില ആളുകളൊരു വ്യക്തിപരമായ വലിയ എതിർപ്പുണ്ടാവും അപ്പം അയാളെ ഏറ്റാസില കൊടുക്കാതിരിക്കുക അങ്ങനത്തെ സംഗതി ഒന്നും കാണാൻ പാടില്ല അല്ല അങ്ങനെ ഒരു അതിനുവേണ്ടി ഉണ്ടാക്കണതല്ല ഈ സമ്മേളനം എന്ന് പറയുന്നത് നമുക്കൊരു കഥ പറയാനുള്ളത് ഒരു മുതലാളി മൗര്യത് കഴിക്കലുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ റോമിയിലും വരും അപ്പോൾ മുസ്ലിം കുട്ടികളൊക്കെ വരും പൈസ കൊടുത്തതിൽ കാര്യസനും അപ്പോൾ മുതലാളി മുഖ്യ കൊടുക്കാൻ പറഞ്ഞു ഇരുപത്തി അഞ്ച് പൈസ കൊടുക്കും അപ്പോൾ ഈ കാര്യസന അവിടുന്ന് ഒഴിവാക്കണം ഒരു മനസ്സി ഉസ്താദിനും കുട്ടികൾക്കൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ ഈ കാര്യസന ഒരവസ്ഥ മുസ്ലിയാരോട് ചോദിച്ചു എന്താ മുസ്ലിം ഒന്നും ഈ വല്ല മൗല്യതം ഒന്നും ഇല്ല ഇന്നോട് മുലയാളി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അപ്പം മുസ്ലിം പറഞ്ഞു മൗലുതണ്ട് ഞങ്ങളോട് പറഞ്ഞിരിക്കണം ഞങ്ങളോടത് ഈ പറഞ്ഞതാന്ന് ചോദിച്ചാൽ കാര്യസനൊന്ന് കളിയാക്കി വിടണം ആ മൗല്യം ഞാൻ മറിയുന്ന അങ്ങനെ മൗല്യം വന്നപ്പോൾ ഈ കാര്യങ്ങളുള്ള ആളായിരുന്നു അപ്പം ഇങ്ങനെ കുഞ്ഞിരിക്കണെ അപ്പം മൗല്യം കുട്ടികൾ മൗല്യ കൂനാന്ന് പറയുമ്പോൾ കോനാ എന്ന് പറഞ്ഞ് ഇയാളെ മോത്തി പിന്നെ റാജിക്കൂനെന്ന് പിന്നെ പറഞ്ഞു അങ്ങനെ ഈ കാലിക്കൂനും റാജിക്കോനി ഇങ്ങനെ പറഞ്ഞു കാരണം ഇയാൾക്ക് തോന്നുന്നു ഇവിടെ ഇന്നൊരു തുക കിട്ടില്ല ഈ മോദിയെ പറഞ്ഞത് ശരിയെന്നാണ് മുതലാളി നമ്മളെ കളിയാക്കിയാണ് ഇറക്കാൻ പോകുന്നതാണ് അതിനെ ഇണിച്ചു പോയിന്നു അപ്പം എന്നതുപോലെ ചില സ്ഥലത്തു നിന്നൊക്കെ പലരും പറയുന്ന ചില അനുഭവങ്ങളാണ് പറഞ്ഞത് ഇപ്പോൾ വ്യക്തിപരമായിട്ട് ദേഷ്യം ഉണ്ടാവും അപ്പോൾ അവൻ വരുമ്പോൾ അവനെന്താക്കി ഇക്കാല സ്ഥലം കൊടുക്കാതിരിക്കുക അല്ലേ നമ്മൾ ദേഷ്യം ഉണ്ടാവില്ല ഇവിടെ സംസ്ഥാന രമീത്തുരുമയുടെ സമ്മേളനം അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത് നിങ്ങൾ വ്യക്തിപരമായ ദേഷ്യമോ മറ്റു ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടുന്നോ മറ്റോ അത് അതോ ഉപയോഗപ്പെടുത്താതല്ലാതെ ഇതുള്ളതല്ല ഇത് വരണം എല്ലാവരും നമ്മൾ സ്വീകരിക്കണം അത് ചിലപ്പോൾ നമുക്ക് ദേഷ്യമുള്ളവരായിരിക്കും അല്ലെങ്കിൽ ഇല്ലാത്തവരായിരിക്കും എന്തായാലും വേണ്ടില്ല എല്ലാവരും സ്വീകരിക്കാം എല്ലാവരോടും ഒരേ സ്വരത്തിൽ നമ്മളുണ്ടാകുക അവരോട് സംസാരിക്കുക ഒരേ രീതിയിൽ അവരോട് പിന്മാറുക അവനെ ഒരാളെ നിന്ദിച്ചു എന്നുള്ളത് നമ്മൾ സാഹസം ഉണ്ടാകാൻ പാടില്ല ഇവിടുന്ന് നല്ല സംഘടനകൾ മറ്റേ ഇവിടുന്ന് ഉണ്ടാവും ക്യാമ്പിൽ നിന്നും ഉണ്ടാവും ക്യാമ്പിൽ പലരും സ്ത്രീ ചില ചിലർക്ക് ഇഷ്ടമുള്ള ഇഷ്ടജാതകർക്കാളും ഇഷ്ടജാതകം വന്നിട്ടാണെങ്കിൽ അവൻ സൗകര്യം ചെയ്തു കൊടുക്കാതിരിക്കണം ജാതകം വന്നാലാണ് ഏറ്റവും അധികം സൗകര്യം ചെയ്ത് കൊടുക്കുന്നത് അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇത് സമസ്ത കേരള ജനീയത്തുള്ള സമ്മേളനമാണെന്ന് മനസ്സിലാക്കി ഇതൊരു വലിയൊരു മതസംഘടന സമ്മേളനമാണ് അപ്പോൾ മതം ശാസിക്കുന്ന നൽകുന്ന ഉന്നത സ്വഭാവങ്ങളൊക്കെ നമ്മളുണ്ടാവാം ആ സ്വഭാവങ്ങളൊക്കെ കാത്ത് സൂക്ഷിച്ചു കൊണ്ട് ശബ്ദകോലാഹലങ്ങളില്ലാതെ പക്ഷേ ഇപ്പം ഇപ്പം തന്നെ നമ്മളവിടെ കൊടി അവിടേക്ക് നമ്മൾ കൊടി മക്കാമങ്ങിൽ വെച്ചു ഷെയ്ഖുലാൻ്റെ അവിടെയും വെച്ചു അപ്പോൾ അവിടെ വെച്ചതിന് ശേഷമാണ് ഉണ്ടാവുന്നത് ഷെയഹുലാനോടെ കൊണ്ട് കാരണം ഷെഹുലാൻ അതായിരിക്കും ഇഷ്ടപ്പെടില്ല മഹാന്മാരാകുന്ന സാധാർത് അവരൊക്കെ ബഹുമാനിച്ച് അവിടെ വെച്ചതിന് ശേഷമാണ് അവിടെ കൊള്ളുന്നത് അപ്പോൾ അതിലൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത് ഇതിനെതിരായ കൊണ്ട് ആരെങ്കിലും അകത്തു തീരാൻ പാടുള്ളതല്ല എന്നാണ് എല്ലാവരോടും ഈ അവസരത്തിൽ വളർത്താറുള്ളത് അപ്പോൾ ആ നിലക്ക് നമ്മളൊക്കെ യോജിച്ച് സന്തോഷത്തോടു കൂടി ഇത് സംസ്ഥയുള്ള ജമീയത്തിൽ ആ അന്തസ്സും അതിൻ്റെ ആ ഉയർച്ചയുമൊക്കെ കാണിക്കണ ഒരു വലിയൊരു സമ്മേളനമാണ് അഥവാ നീൻ്റെ ആ അന്തസ് വെളിപ്പെടുത്തപ്പെടുന്ന വലിയ സമ്മേളനം ഇത് എന്തെങ്കിലും നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വലുതാവാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും എന്തെയ്യുന്ന മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നും ഉണ്ടാക്കിയതായ ഒരു സമയമല്ല ഇത് അമോഹ് അമൂൽ ചെയ്യണം നാളെ ആകർത്തിച്ചു വരുമ്പോൾ നമ്മളാത്തിൻ്റെ രേഖയിൽ അത് രേഖപ്പെടുത്തപ്പെടണം അതിനനുസരിച്ചുള്ള നിയത്വവും സഹകരണവും നല്ല സ്വഭാവങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും ഉണ്ടാവണം എന്ന് ഇവിടെ കൂടിയവരോടും കൂടാത്തവരോടൊക്കെ ഉണർത്തി കൊണ്ടുണ്ട് അതുപോലെ സുഖാനുഭവത്തായാലും ഈ സമ്മേളനത്തിന് അഭാവം കുറിച്ചെ ഈ സമ്മേളനത്തിന് നല്ല നൽക്ക് അതിനെ നൈ പിന്നെ നടത്താനുള്ള തൊഫീസ് വിവാഹം നമുക്കൊക്കെ നൽകട്ടെ എല്ലാ ശ്രദ്ധകളിൽ നിന്നും എല്ലാ ആഭാത്തും സീപത്തുകളിൽ നിന്നും അപകടങ്ങളിലും ഒക്കെ സമ്മേളനത്തിനെയും സമ്മേളനത്തിൽ വരുന്നവരെയും അതുമായി സഹകരിക്കുന്ന എല്ലാവരെയും അവാഹുക്കത്ത് രക്ഷിക്കട്ടെ ഇത് ഇവിടെയൊക്കെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരു ചരിത്ര സംഭവമാണ് ചരിത്ര സംഭവമാക്കി നിൽക്കാറുള്ളത് െ എന്ന ചെയ്തുകൊണ്ട് ഞാൻ ഈ രോഗം ഉദ്ഘാടനം ചെയ്താൽ പ്രഖ്യാപിക്കുന്നു സമയത്തുന്നു